ഹായ് ഫ്രണ്ട്സ്, Ammayude Ruchikoottilekku സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോകുന്നത് ചൂട് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെറുപയർ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് ചെറുപയർ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ചെറുപയർ രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചിട്ട് രാവിലെ ഉപ്പിട്ട് ഒരു വിസിലിൽ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നല്ല വേവായിട്ടില്ല, കുറച്ചും കൂടി ഒന്ന് വേവാനായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് എടുത്തിട്ടുള്ളത് കുറച്ച് ചുവന്നുള്ളി, പിന്നെ രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയാണ്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു പാൻ ചൂടാക്കാനായിട്ട് വെക്കാം. നമ്മുടെ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഇത് നല്ല പോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊക്കെ നല്ല പോലെ ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗൺ കളറാകുന്ന വരെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചുവന്നുള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ളത് മുളക് പൊടിയാണ്. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്പൂണാണ്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്ന, നല്ല പോലെ ഒന്ന് തിളച്ച് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതേ വെള്ളമൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തുറന്ന് നോക്കിയിട്ട് നല്ല പോലെ ഒന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതൊന്ന് അഞ്ച് മിനിറ്റ് വേകാനായിട്ട് അടച്ച് വെക്കുക. അഞ്ച് മിനിറ്റ് കൂടെ ആയപ്പോഴത്തേക്കും നമ്മുടെ ചെറുപയറിലെ വെള്ളമൊക്കെ പറ്റി ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഉപ്പിട്ട് വേവിച്ച് വെച്ച പയറായതുകൊണ്ട് നമ്മൾ വീണ്ടും ഉപ്പിട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഉപ്പ് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ അന്ന് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ആദ്യം ചെയ്യാനുള്ളത് നമുക്കിതിനകത്തേക്ക് കുറച്ച് ഒരു പിഞ്ച് കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ട് നമുക്ക് ചൂടോടെ ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ഒക്കെ കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറുപയർ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.